നമസ്കാരം, ഏവർക്കും Mad Frames Magic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്കവീട്ടിൽ. ഇന്ന് വന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ പൊട്ടിത്തെറിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? എന്നാൽ ഇവിടെ പൊട്ടിത്തെറിച്ചത് മൊബൈലല്ല, pager എന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ മൊബൈലിനൊക്കെ മുമ്പായിട്ട് ആശാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ആർക്കും അറിയാൻ പാടില്ലാതെ പോയി. അപ്പോൾ അങ്ങനെ ഒരു സംഭവം പൊട്ടിത്തെറിച്ചതുമായിട്ടുള്ള ബന്ധപ്പെട്ടൊരു കഥയാണ് പറയാൻ പോകുന്നത്. അപ്പം ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗും മോട്ടിവേഷനും ആയതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മുഴുവൻ കണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പറഞ്ഞു വരുന്ന മറ്റാരെ പറ്റിയുമല്ല, israel എന്ന രാജ്യത്തെ പറ്റിയാണ്. israel എന്ന രാജ്യം ഇരുപതാം നൂറ്റാണ്ടിൽ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു വിജയം നേടിയ രാജ്യമാണ്. ഒരു വിജയം നേടുക എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ എത്രയും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ മുക്കാൽ ശതമാനം ഭാഗത്തോളം, അതായത് കേരളത്തിന്റെ മുക്കാൽ ഭാഗത്തോളം മാത്രം ശേഷിയുള്ള അത്രമാത്രം വലിപ്പമുള്ളൊരു രാജ്യം അതിന് ചുറ്റും കിടക്കുന്ന നാല് രാജ്യങ്ങളോട് യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരോട് യുദ്ധം ചെയ്ത് ആ രാജ്യം ജയിച്ചിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ഈ കഥയിലേക്ക് കടക്കുമ്പോൾ നമുക്കതിന്റെ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാം. ലോകത്തെ യുദ്ധത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെ ഏറ്റവും റെഫറൻസ് മൂല്യമുള്ള ഒരു യുദ്ധമാണ് israel ഇന്റെ ആറ് ദിന യുദ്ധങ്ങൾ എന്ന് പറയുന്നത്. അതിനു മുമ്പ് israel എന്ന രാജ്യത്ത് അവർ എത്തിപ്പെട്ടതും അവരുടെ ഒരു സ്ട്രെങ്തിനെ പറ്റിയൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. israel ഛിന്നഭിന്നമായി പോയി, ജൂതന്മാരെല്ലാം ഛിന്നഭിന്നമായി പോയി കഴിഞ്ഞ ശേഷം അവര് വീണ്ടും അവരുടെ ആ ഒരു വാഗ്ദത്ത നാട്ടിലേക്ക്, അതായത് യഹോവയുടെ ന്യായപ്രമാണ പ്രകാരം നടക്കുന്ന കുറെ ആൾക്കാരാണ് ഈ ജൂതന്മാരെന്ന് പറയപ്പെടുന്നത്. അവരൊരുപാട് സ്ഥലങ്ങളിലേക്ക് പറിച്ചു നടപ്പെട്ടു, അവരെ തുരത്തി എറിയപ്പെട്ടു, അവരങ്ങനെ അവരുടെ രാജ്യം ഉപേക്ഷിച്ച് പലായനം ചെയ്യപ്പെടേണ്ടി വന്നു. നമ്മുടെ ഇന്ത്യൻ മണ്ണിൽ അവർ അഭയം തേടിയിട്ടുണ്ട്. നമ്മുടെ മട്ടാഞ്ചേരിയൊക്കെ പോയി കഴിഞ്ഞാൽ ജൂതന്മാരെ കാണാൻ പറ്റും. അവരൊക്കെ അങ്ങനെ വന്ന് വന്ന ആൾക്കാരുടെ വംശപരമ്പരയിൽപ്പെട്ട ആൾക്കാരാണ്. നമ്മൾ ഗ്രാമഫോൺ സിനിമയ്ക്കകത്തൊക്കെ കാണിക്കുന്നില്ലേ, അപ്പൊ ആ സിനിമയിലൊക്കെ പറയുന്നില്ലേ, അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം അവരുടെ രാജ്യത്ത് പോയി മരിക്കണം, അവരുടെ രാജ്യത്ത് എത്തിച്ചേരണം എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം യഹോവയുടെ ന്യായപ്രമാണ പ്രകാരം അവരിങ്ങനെ നടക്കുന്ന, അല്ലെങ്കിൽ അത് പാലിച്ച് നടക്കുന്ന കുറേ ആൾക്കാരാണ് ജൂതന്മാർ. അപ്പൊ അവരങ്ങനെ ഒരു കാലഘട്ടത്തിൽ അവർ ഒന്നിക്കുകയാണ്. അതായത് അവരുടെ അവരുടെ രാജ്യത്തേക്ക് മടങ്ങി വരാൻ വേണ്ടിയിട്ട് അവരവരുടെ അധ്വാനവും കാര്യങ്ങളും ഒക്കെ വിറ്റുപെറുക്കുകയും അവരുടെ ആൾക്കാർ, അതായത് പുറം രാജ്യങ്ങളിലേക്ക്, അതായത് കൂടിയ സാമ്പത്തിക ഘടനയുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറിയ പലായനം ചെയ്യപ്പെട്ട ആൾക്കാർ ഒക്കെ ഫണ്ടിങ് ചെയ്തും ഒക്കെ അറബികളുടെ കയ്യിൽ നിന്ന് അവരാ ഒരു പ്രദേശം വിലയ്ക്കായിട്ട് വാങ്ങുകയാണ്. അവരങ്ങനെ ആ വില ആ പ്രദേശം വിലയ്ക്കായിട്ട് വാങ്ങി ഓരോരുത്തരും വാങ്ങി വാങ്ങി അവരുടെ മെജോറിറ്റി അവിടെ കൂട്ടിക്കഴിഞ്ഞപ്പോഴാണ് അറബികൾക്ക് ആക്ച്വലി ഈ ഒരു കാര്യത്തെപ്പറ്റി ബോധ്യം വന്നത്, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അവരവരുടെ മെജോറിറ്റി കൂട്ടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായത്. അപ്പോഴേക്കും അവർക്കൊരു യുദ്ധം ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവർ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വിവരം അറിഞ്ഞ മറ്റ് അറബ് രാജ്യങ്ങളും തീർച്ചയായിട്ടും അവരുടെ കൂടെ സഹകരിക്കാമെന്നും ഒക്കെ ഏറ്റു. അങ്ങനെ നമ്മുടെ ഈ israel എന്ന് പറയുന്നത് കേരളത്തിന്റെ മുക്കാൽ ശതമാനം മാത്രം വലിപ്പമുള്ള israel ഇനെതിരെ വലിയ നാല് രാജ്യങ്ങളാണ് മത്സരിക്കാൻ വേണ്ടി, അല്ലെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങുന്നത്. അപ്പോൾ ആ രാജ്യങ്ങളുടെ പേരൊന്ന് നമുക്ക് നോക്കാം. ജോർദാൻ, സിറിയ, ഇറാഖ്, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുകയാണ്. പാകിസ്ഥാൻ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ പോലും അവർക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ്. അങ്ങനെ സപ്പോർട്ട് കൊടുത്ത് ആ ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് അവർ മുതിരുന്നത്, അല്ലെങ്കിൽ ആറ് ദിന യുദ്ധം എന്ന് പറയുന്ന യുദ്ധം നടക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ജൂൺ അഞ്ചാം തീയതിയാണ് യുദ്ധം തുടങ്ങുന്നത്. വെറും ആറ് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ ആ രാജ്യം പരാജയപ്പെട്ടോ എന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ രാജ്യം പരാജയപ്പെട്ടില്ല. ആ ഒരു കുഞ്ഞൻ രാജ്യം, ആ ഒരു ചെറിയ രാജ്യം അത്രയും പോന്ന വലിയ ശക്തികളെ പരാജയപ്പെടുത്തിയ ഒരു വലിയ കഥയാണ് ഇസ്രായേലിന്റെ ചരിത്രത്തിലുള്ളത്. അപ്പോൾ അവരുടെ ഇന്റലിജൻസ് വിഭാഗം ഈ ലോകത്തിലെ ഏറ്റവും മോസ്റ്റ് ഡേഞ്ചറസ് അല്ലെങ്കിൽ ഏറ്റവും കഴിവുള്ളതെന്ന് പറയപ്പെടുന്നത് mosad എന്നുള്ള ഇന്റലിജൻസിന്റെ വിഭാഗമാണ്. അവര് നമ്മുടെ ഓരോ കുഞ്ഞു നീക്കങ്ങൾ പോലും നിരീക്ഷിക്കാൻ കേപ്പബിൾ ആണ്. നമ്മൾക്കിടയിൽ പോലും അവരുടെ ആൾക്കാരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ചെറിയ രാജ്യത്തെ, അതായത് ഇത്രയും ചെറിയ രാജ്യത്തെ ആ ഒരു ഈ ഇന്റലിജൻസ് വിങ്ങില് ഇത്രയും ആൾക്കാർ അവർക്കായിട്ട് ചാരപ്രവർത്തികളും കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അവരുടെ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ഉണ്ട്, അത് നിങ്ങളോട് പറഞ്ഞു കഴിയുമ്പോഴായിരിക്കും. നമുക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് മെയ് പതിനാലാം തീയതി ഡേവിഡ് ബെഞ്ചൂരിയൻ എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അവർ രാജ്യം രൂപീകരിക്കുകയാണ്. ആ രാജ്യം രൂപീകരിച്ച് അവര് പതുക്കെ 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 അവര് മുന്നോട്ട് മുന്നോട്ട് പയ്യെ നീങ്ങുന്നുണ്ട്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഈ ഒരു സംയുക്തമായിട്ടുള്ളൊരു യുദ്ധം നടക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ജൂൺ അഞ്ചില് ഈ യുദ്ധം തുടങ്ങിയാണ് ഈ രാജ്യങ്ങൾക്കെതിരെ യുദ്ധം തുടങ്ങുന്നത്. അതായത് ഈ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധം തുടങ്ങുകയാണ്. അപ്പോഴും israel ജനത അവിടെ ബീച്ചിൽ ഉല്ലസിക്കുന്നത്, അതായത് പട്ടാളക്കാർ ബീച്ചിൽ ഉല്ലസിക്കുന്നത് പോലെയുള്ള കാഴ്ചകളാണ് മറ്റുള്ള രാജ്യങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് അവരുടെ ഇന്റലിജൻസ് ബ്യൂറോട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് അവരുടെ പട്ടാളക്കാർ ബീച്ചിൽ ഉല്ലസിച്ച് നടക്കുകയാണ്, അവരവിടെ കളിച്ചും ചിരിച്ചും നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സംഘം പട്ടാളക്കാർ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ബാക്കിയുള്ളവരെല്ലാവരും ഇങ്ങനെ ബീച്ചിൽ ഉല്ലസിച്ച് നടക്കുകയാണെന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറം രാജ്യങ്ങൾക്ക് വേണ്ടി കിട്ടുന്നത്. പക്ഷേ എന്നാൽ ആ അത്രയും കുഞ്ഞു രാജ്യം ഈ വരുന്ന നാല് രാജ്യങ്ങളോട് എതിർക്കാൻ പാകത്തിന് അവര് സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. വ്യക്തമായ പ്ലാനിങ്ങും വ്യക്തമായിട്ടുള്ള ക്രമീകരണങ്ങളും ചെയ്തുകൊണ്ട് അവരവരുടെ ദൈവത്തെ യഹോവയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അവരാ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊരു മൊസാദിന്റെ ഒരു പ്ലാനായിരുന്നു. ഇത് പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യുന്ന വിവരം ഇതായിരിക്കണം, ഞങ്ങൾ കൊടുക്കുന്ന വിവരമായിരിക്കണം പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. ഇപ്പോഴും നമ്മുടെ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് അത്. നമ്മൾ കൊടുക്കുന്ന വിവരം മാത്രം പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യണം. ഒരു കാര്യത്തിന്റെ വസ്തുതയായിരിക്കില്ല, അതിന്റെ ഓപ്പോസിറ്റ് വസ്തുതയായിരിക്കും ചിലപ്പം അവർ മീഡിയയിലൂടെ പുറത്തേക്ക് വിടുന്നത്. അപ്പം നമ്മളതൊക്കെ അങ്ങ് കേട്ട് വിശ്വസിക്കും. അപ്പൊ നമ്മളിങ്ങനെ കരുതിയിരിക്കും, ആ അതാണല്ലോ സത്യം, അദ്ദേഹം പറഞ്ഞാണല്ലോ. പക്ഷെ എന്നാൽ അതിന്റെ വേറൊരു ഫേസ് ആയിരിക്കും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പൊ അങ്ങനെ ഒരു പ്ലാനാണ് mosad ഇട്ടത്. എങ്കിൽ പോലും അവര് രണ്ടര ലക്ഷത്തിന് മുകളിൽ പട്ടാളക്കാരെയും ആയിരം വിമാനങ്ങളെയും ഇരുന്നൂറ്റമ്പത് ടാങ്കറുകളെയൊക്കെ ഈ ഒരു രംഗത്തേക്ക് വിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവര് കരുതുന്നത് സിമ്പിളായിട്ട് നമുക്ക് ഈ രാജ്യത്തെ തുടച്ചു നീക്കി കളയാം എന്നുള്ളൊരു ധാരണയിൽ ഇത്രയും മിലിറ്ററി ഒക്കെ ആയിട്ട് എന്നാലും വരുന്നുണ്ട്. സൂയസ് കനാലിൽ കൂടെ ഉള്ള അവരുടെ ചരക്ക് നീക്കത്തെ, ഇസ്രായേലിലെ ചരക്ക് നീക്കത്തെയൊക്കെ അവര് ഇത് ബന്ദ് ചെയ്യുകയാണ്, അവർ അടച്ചിടുകയാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇരിക്കെ പൊടുന്നനെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന്, അവരുടെ മിലിറ്ററിയുടെ ഭാഗത്തു നിന്ന് അങ്ങോട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്, ഈജിപ്തിന്റെ ഭാഗത്തോട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. ഈജിപ്തിന്റെ ഒറ്റ ഫ്ലൈറ്റ് പോലും പറക്കാൻ അനുവദിക്കാത്ത രീതിയിൽ അറ്റാക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. ഒരു അവരുടെ യുദ്ധ അവരുടെ യുദ്ധത്തിന്റെ സ്ട്രാറ്റജി എന്താന്ന് പറഞ്ഞാൽ, ഒരു സംഘം ഇവിടുന്ന് ഫുൾ ഫ്യൂവലും ഫുൾ വെപ്പണും നിറച്ച് പോയി അവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് തിരിച്ചു വരുന്ന ആ മടങ്ങി വരുന്ന ഗ്യാപ്പിൽ തന്നെ അടുത്ത സംഘം പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ മടങ്ങി വരുന്ന സംഘം ഇവിടെ വന്നിട്ട് ഇതെല്ലാം ഫ്യൂവൽ വീണ്ടും ഫില്ല് ചെയ്തിട്ട് വീണ്ടും, അതായത് അവരെ അവിടുന്ന് അനങ്ങാൻ അനുവദിക്കാത്ത രീതിയിലേക്ക് യുദ്ധം ചെയ്യുകയാണ്. അങ്ങനെ യുദ്ധം കനത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഈ രാജ്യങ്ങൾക്കൊന്നും ഗതിയില്ലാതെ വന്നു. ചുറ്റുപാടും അടി, അതായത് ചുറ്റുപാടും ശക്തമായിട്ട് ആക്രമിക്കുന്ന ആ ഒരു israel ജനതയാണ് പിന്നെ ലോകത്തിന് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അവസാനം അവര് യുദ്ധം നിർത്തണം എന്നൊക്കെ ആഹ്വാനം ചെയ്യുകയും ലാസ്റ്റിൽ ആറ് ദിവസത്തിന് ശേഷം യുദ്ധം നിർത്തുമ്പോൾ നിന്ന് മരിച്ചു വീണതിൻ്റെ ഒരു അഞ്ചിരട്ടി ആൾക്കാരാണ് മറ്റുള്ള രാജ്യങ്ങളിൽ മരിച്ചു വീണത്. കാരണം israel ഇസ്രായേലിന്റെ സൈനികനെ പ്രൊട്ടക്ട് ചെയ്തും കാര്യങ്ങളുമായിട്ട് അവർ യുദ്ധം ചെയ്യുകയാണ്. കാരണം അവർക്ക് ഇത്ര ഇത്ര സൈനികരേ ഉള്ളൂ, ഇത്ര ഇത്ര റിസോഴ്സേ ഉള്ളൂ, അവരുടെ ഭൂമിയിൽ പ്രത്യേകിച്ചായിട്ട് അവർക്ക് റിസോഴ്സായിട്ടൊന്നുമില്ല. എങ്കിൽ പോലും അവർ യുദ്ധം ജയിച്ചു എന്നാണ് പറയുന്നത്. നാല് നാല് രാജ്യങ്ങളെയും മാറ്റിയിട്ട് ആറ് ദിവസം കൊണ്ട് അവരാ യുദ്ധം ജയിച്ച് കൂടുതൽ ഭൂമി അവരെ സ്വന്തമാക്കി. അങ്ങനെ israel രാജ്യം കൂടുതൽ വിപുലമായി എന്നാണ് പറയുന്നത്. അത് അവരുടെ യഹോവയാണ് നടത്തി കൊടുത്തതെന്നുള്ളതാണ് അവരിപ്പോഴും പറയുന്നത്, തങ്ങളാലുള്ള കാര്യങ്ങളല്ല. എങ്കിലും അവരുടെ പ്ലാനിങ്, ഇന്റലിജൻസ്, വേഗത, കൃത്യത, ഇത്രയും കാര്യങ്ങൾ അവർ കോർഡിനേറ്റ് ചെയ്ത് അവരുടെ മനോബലം കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ടാണ് അവർ ഫൈറ്റ് ചെയ്തത്. കാരണം ഇത്ര വലിയൊരു ശത്രുവിനെയാണ് നേരിടാൻ പോകുന്നതെന്ന് അവരുടെ ജനതയ്ക്ക് അറിയാമായിരുന്നിട്ട് പോലും, അവരുടെ മിലിറ്ററിക്ക് അറിയാമായിരുന്നിട്ട് പോലും, തങ്ങൾ തോൽക്കില്ല, തങ്ങളുടെ ഒപ്പം ദൈവമുണ്ട്, ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിൽ അറ്റാക്ക് ചെയ്ത് കളിച്ചവൻ തന്നെയാണ് israel. അങ്ങനെ ആ അറ്റാക്ക് ചെയ്ത് കളിച്ചതിന് ആറ് ദിവസം കൊണ്ട് ആ യുദ്ധവും കഴിഞ്ഞു. അവരുടെ മിലിറ്ററി സോഴ്സിൽ വലിയ കോട്ടം തട്ടാതെ ഒരുപാട് സ്ഥലങ്ങൾ സ്വന്തമാക്കാനും അവർക്ക് കഴിയുകയുണ്ടായി. അപ്പോൾ അവർ വിലാപ മതിലിനോടൊപ്പം പോയി അവിടെ വരെ അവിടെ വരെ എത്തിപ്പെട്ടു. വിലാപ മതിൽ തല ചാച്ചു വെച്ച് അവരെ കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ കുടിയിറക്കപ്പെട്ട ആ രാജ്യത്തു നിന്ന് പോയ ഇസ്രായേലുകൾ തിരിച്ച് ആ രാജ്യത്തേക്ക് വരാനും ജൂതന്മാരെ തിരിച്ച് ആ രാജ്യത്തേക്ക് വരാനും ഒക്കെ ഇടയാവുകയും ഒരു കുറേ സംഭവങ്ങൾ അതിനോടനുബന്ധിച്ച് നടക്കുന്നത്. അപ്പം അതൊരു വലിയ സംഭവമായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ mosad എന്താണെന്നൊക്കെ വീഡിയോ ചെയ്യാം. എങ്കിൽ പോലും mosad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊസാദിൻ്റെ ആ ഒരു കഴിവ് നമ്മുടെ ഇന്ത്യ പോലും ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ചാര സംഘടനയായിട്ട് അവർ പ്രവർത്തിക്കുമ്പോൾ, അല്ലെ ഇന്റലിജൻസ് ആയിട്ട് അവർ പ്രവർത്തിക്കുമ്പോൾ അത്ര ഒരു വലിയ ശക്തിയായിട്ട് അവർ പ്രവർത്തിക്കുകയാണ്. അവർക്ക് ഏത് കുഞ്ഞു വിവരങ്ങൾ പോലും അവർ എത്രയും പെട്ടെന്ന് പൊക്കാനും ആ അതിനനുസരിച്ച് റാപ്പിഡായിട്ടുള്ള ആക്ഷൻ എടുക്കാനും അവർ വളരെ കേപ്പബിളാണ്. ഇപ്പോൾ നമ്മളിപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലും ഹമാസും ഒക്കെ ആയിട്ട് ഇങ്ങനെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ഒരുപാട് ആൾക്കാരെ അവർ പിടിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഭാഗത്തും നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാലസ്തീനികളെ മറയാക്കിയിട്ട് ഹമാസ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ലോക വിവരങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ടാവും. എന്നാൽ അവസാനമായിട്ട് അറിയപ്പെട്ടത് ഒരുപാട്, അതായത് പത്ത് മുന്നൂറ്റമ്പതിലധികം ആൾക്കാരുടെ കയ്യിലിരുന്ന pager എന്ന് പറയുന്ന ഒരു സാധനം പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അറിയുന്നത്. അതായത് മൊബൈൽ വരുന്നതിന് മുമ്പ് അതിനകത്ത് കോളിംഗ് സൗകര്യങ്ങളില്ല, ഓൺലി ടെക്സ്റ്റ് മെസ്സേജ് മാത്രം വരുന്നൊരു സംവിധാനമുണ്ട് pager എന്ന് പറയുന്നത്. അതിനകത്ത് സ്ക്രീനുണ്ട്, അതിൽ കുറച്ച് സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മൊബൈൽ വരുന്നതിന് ഒരു വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി സംതിങ് ഒമ്പതിലോ ഒക്കെയാണ് ഈ ഒരു സംവിധാനം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലും ഒക്കെ വരുന്നത്. പക്ഷേ ഒരു വർഷം മാത്രമേ അതിന് ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് മേടിച്ച കുറേ ആൾക്കാരിൽ കുറേ പ്രമുഖരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ പിന്നീട് അത് മൊബൈലിലേക്ക് വന്നതോടെ മൊബൈൽ ഇതെല്ലാം കീഴടക്കി, വിളിക്കാൻ പറ്റും, മെസ്സേജ് അയക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ഈ പേജറിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ആർക്കും ഇല്ലാണ്ടായി. അങ്ങനെ അത് നമ്മളാരും അങ്ങനെ കണ്ടിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സാധനമായിട്ട് മാറി. എന്നാൽ ഈ യുദ്ധം നടക്കുന്ന സ്ഥലത്ത് ഇന്റർനെറ്റ് ഉപയോഗിക്കാനോ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, വിവരങ്ങൾ ചോർത്തപ്പെടും എന്നുള്ളതുകൊണ്ട് ഈ pager എന്നുള്ള സംഭവം അവർ വീണ്ടും ഉപയോഗിക്കാം, ഇതിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഈ pager കൊണ്ടുവരികയും ആ പേജറിലൂടെ വിവരങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും തുടങ്ങുകയാണ്. എന്നാൽ പൊടുന്നനെ ഒരു ദിവസം ഈ സാധനം ആൾക്കാരെടുത്ത് നോക്കുമ്പോൾ തൊട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ആ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിൽ പൊട്ടിത്തെറിച്ച് കണ്ണും കൈയും ജീവനും പോയവരുടെ എണ്ണം നിരവധിയാണ്. ഒമ്പത് പേരുടെ ജീവൻ എടുക്കാൻ കഴിഞ്ഞ ആ ഒരു അറ്റാക്ക് ഉണ്ടായത്, ആ ഒരു അറ്റാക്ക് ഉണ്ടാക്കിയത് ഇസ്രായേലാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ israel പബ്ലിക്കലി സമ്മതിച്ചിട്ടില്ലെങ്കിൽ പോലും അത്രയും ഡിവൈസുകൾ ഒരുമിച്ച് പൊട്ടിത്തെറിക്കണമെങ്കിൽ അതിൻ്റെ കാരണം ഇസ്രായേലാണെന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം എന്നുള്ളതാണ് വാസ്തവം. hisbulla തീവ്രവാദികളാണ് ശരിക്കും ഈ ഒരു അപകടത്തിൽ ഒരുപാട് പരിക്കേറ്റിട്ടുള്ളവരും വയ്യാതെ വന്നിട്ടുള്ളത്. കാരണം അവർ ആ തീവ്രവാദത്തെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അവരതിനെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ഡിവൈസ് ഉപയോഗിക്കുകയായിരുന്നു. അപ്പം ഇതിൽ രണ്ട് തിയറി പറയുന്നുണ്ട്. ഈ ഒരു ഡിവൈസിനെ തന്നെത്താൻ എന്തോ കോഡ് ഉപയോഗിച്ച് അവർ പൊട്ടിത്തെറിപ്പിച്ചാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതിനെ എത്രമാത്രം പോസിബിലിറ്റി ആയിട്ട് എടുക്കാം എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. കാരണം ആ ഒരു ഡിവൈസിൽ അങ്ങനൊരു സംഭവം കയറ്റി വിട്ട് അതിനെ പൊട്ടിത്തെറിപ്പിക്കുക എന്നുള്ളത് എത്രമാത്രം പോസിബിൾ ആണെന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും രണ്ടാമത്തെ വാദം വളരെ ശക്തമായിട്ട് ഉയരുന്നുണ്ട്. അതൊരു സത്യമാണെന്ന് നമുക്ക് തോന്നാറുമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിവൈസിനുള്ളിൽ, അതായത് ഇവർ ഈ ഡിവൈസ് മേടിക്കുമ്പോൾ തന്നെ, ഇവർ ഒരുപാട് നാളൊന്നും ആയില്ല, കുറേ നാളായതേ ഉള്ളൂ മേടിച്ചിട്ട്, ഒരുപാട് നാളൊന്നും ആയില്ല. അപ്പോൾ ഇവർ ഈ ഡിവൈസ് മേടിക്കുമ്പോൾ തന്നെ അതിൽ ഇൻബിൽട്ട് ആയിട്ട്, അതായത് തായ്വാനിൽ നിന്നാണ് ഈ ഒരു സാധനം അവർ ഇറക്കുമതി ചെയ്തേക്കുന്നത്. അപ്പം ഈ ഒരു ഡിവൈസ് ബൾക്ക് ഓർഡർ കിട്ടിയപ്പോൾ തന്നെ ഇന്റലിജൻസിന്റെ ആൾക്കാർ ഇത് അറിഞ്ഞിട്ട് ആ നേരെ അവിടെ ചെന്നിട്ട് അതിലാളെ തിരികെ കയറ്റിയിട്ടുണ്ടാകണമെന്നാണ് പറയുന്നത്. അതായത് കമ്പനിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാർ ഇവരുടെ ആൾക്കാരായിരുന്നിരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ വിവരം ചോർത്തിയ mosad അതിന് ബദലായിട്ട് ചെയ്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പൊട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ദ്രാവകം കുറഞ്ഞ അളവിൽ വെച്ചു. അതിന്റെ കൂട്ടത്തിൽ ഈ ബാറ്ററി ചൂടായി കഴിഞ്ഞാൽ ഇത് പൊട്ടാൻ പാകത്തിന് എന്തോ ഒരു സിഗ്നൽ കൊടുക്കുന്ന എന്തോ സിസ്റ്റം, നമുക്ക് ഇതുവരെയും അതിന്റെ കൺഫർമേഷൻ ആയിട്ടില്ല. എന്നാൽ പോലും ഈ സാധനം വെച്ചിട്ടാണ് ഇവരിത് ഉണ്ടാക്കി വിട്ടേക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇതൊന്നും അറിയാതെ hisbulla തീവ്രവാദികൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു ദിവസം പെട്ടെന്ന് ഈ സാധനങ്ങൾ പൊട്ടിത്തെറിക്കുകയാണ്. അതായത് ഇത് ഉപയോഗിച്ചിരുന്ന ആൾക്കാരുടെ നിന്നെല്ലാം പൊട്ടിത്തെറിച്ചപ്പോൾ ഇങ്ങനെയും തീവ്രവാദികൾ അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ലോകത്തെ കാണിച്ചു തരാൻ വേണ്ടി israel ചെയ്ത ഒരു ചെറിയ പൊടിക്കൈയാണെന്ന് ഞാൻ തന്നെ പറയത്തുള്ളൂ. കാരണം ഇതിലും വലിയ വലിയ നമ്പറുകൾ, അതല്ല ഇതിലും വലിയ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുമ്പോഴും ജസ്റ്റ് പരിക്കേൽക്കാൻ പാകത്തിന് ഒക്കെ ചെയ്യുന്ന ഓരോ പരിപാടികൾ, അതായത് ചെറിയ ചെറിയ ബ്ലാസ്റ്റ് പോലുള്ള പരിപാടികൾ, അതായത് നമ്മുടെ കയ്യിൽ നമ്മൾ മേടിച്ചു വെച്ചിരിക്കുന്ന വില കൊടുത്ത് മേടിച്ച വസ്തുവിനെ അവർ ബോംബാക്കി മാറ്റി ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ചെയ്യാൻ മാത്രം, അതായത് അത്രയും ചെറിയ രീതിയിൽ ബ്ലാസ്റ്റ് ഉണ്ടാക്കാൻ മാത്രം israel അത്രയും കുഞ്ഞായിട്ട് ചിന്തിക്കുമെന്ന് വിചാരിക്കുന്നില്ല. എങ്കിൽ പോലും അവരിതൊരു സാമ്പിൾ വെടിക്കെട്ട് അല്ലെന്നുണ്ടെങ്കിൽ അവരൊരു ഇൻഫർമേഷൻ ലോകത്തിനായിട്ട് കൊടുത്താണ്, ഇതെല്ലാം തീവ്രവാദികളാണ്, ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ തീവ്രവാദികൾ, ഇത് ഉപയോഗിച്ചാണ് ഇവർ ഞങ്ങളുടെ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്നത്, ഇതുവഴിയാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇതിൽ ഏറ്റവും വലിയ കൗതുകം എന്താണെന്ന് പറഞ്ഞാൽ ഇറാന്റെ ഒരു വിദേശകാര്യ മന്ത്രി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിന്റെ കണ്ണ്, ഒരു കണ്ണ് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു, ആ രണ്ടാമത്തെ കണ്ണിന് ഭാഗികമായിട്ട് പ്രശ്നങ്ങളുണ്ട്, ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്ന് അദ്ദേഹം ഇത് തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞു. അതായത് ക്രമസമാധാന പാലനത്തിനായിട്ടൊക്കെ വിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ രാജ്യത്തെ ആൾക്കാരുടെ ക്ഷേമത്തിനായിട്ടൊക്കെ മറ്റു രാജ്യങ്ങളിലാക്കിയിരിക്കുന്ന വിദേശകാര്യ മന്ത്രികൾ പോലും ഈ സാധനം വെച്ച് പ്രവർത്തിപ്പിച്ച് അതിലെ വിവരങ്ങൾ കാര്യങ്ങൾ കോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അവരുടെ ശൃംഖലയിൽപ്പെട്ട് മറ്റ് രാജ്യത്തിനെതിരെ ഒളിഞ്ഞു നിന്ന് യുദ്ധം ചെയ്യുകയാണ്. അപ്പൊ അപ്പൊ അങ്ങനെ ഒരു പേരൂടെ പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ആ രാജ്യത്ത്, അതായത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പങ്കും ഇതിനകത്ത് വ്യക്തമായിട്ട് വരികയാണ്. അപ്പം ഇതൊരു വലിയ സംഭവമാണ്. കാരണം ഈ ഒരു പേജ് pager ഈ ഒരു pager പോക്കറ്റിൽ സൂക്ഷിച്ചവന്റെ നെഞ്ചാണ് പൊട്ടി, അതായത് ഇവിടെ പൊട്ടിത്തെറിക്കുകയാണ്. അരയിൽ ബെൽറ്റിൽ സൂക്ഷിച്ചവരുണ്ട്, പോക്കറ്റ് പാൻറ്റിന്റെ പോക്കറ്റിൽ സൂക്ഷിച്ചവരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് പല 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 ഇടങ്ങളിൽ അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്. അഞ്ചും എട്ടും വയസ്സുള്ള കുട്ടികൾക്കും അപകടം പറ്റിയിട്ടുണ്ട്. അവരിത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കണം ചിലപ്പോൾ. പക്ഷെ ഇത് കുട്ടികൾക്ക് കളിക്കാൻ പാകത്തിലുള്ള ഒരു സാധനമല്ല, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നും അതിനകത്ത് ഇല്ല താനും. പക്ഷെ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് രഹസ്യമായിട്ട്, അതായത് സിമ്മില്ല ഇതിനകത്ത്, റേഞ്ച് ഇല്ല, അങ്ങനെയുള്ള ഇന്റർനെറ്റ് ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ആർക്കും അങ്ങനെ ഇതുമായിട്ട് കണക്ട് ചെയ്ത് പിടിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു സിസ്റ്റമാണ് അതിനുള്ളത്. അപ്പം ഇത് പ്രത്യേകിച്ച് കുട്ടികളെടുക്കാൻ ചാൻസ് കുറവാണ്. എന്നാലും എവിടെയോ വെച്ചിരുന്ന കൂട്ടത്തിൽ എങ്ങനെയോ വിറയിലെത്തി അങ്ങനെ അവർക്കും പരിക്കേറ്റതാണെന്നാണ് പറയപ്പെടുന്നത്.
ആ, കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഒമ്പതാന്ന് പറയുന്നെങ്കിലും അതിൽ കൂടുതൽ ആൾക്കാരുണ്ടാവാം എന്നുള്ളതാണ് പറയുന്നത്. എന്നാലും ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റ ഒരുപാട് പേരുണ്ട്. അപ്പം അത്രയും ഒരു കേപ്പബിൾ ആയിട്ടുള്ള ഒരു രാജ്യം അല്ലെങ്കിൽ അത്രയും കേപ്പബിൾ ആയിട്ടുള്ള ഒരു സംഘടനയാണ് mosad എന്ന് പറയുന്നത്. അവരുടെയാണ് ഏഹ്, israel military, അതായത് israel മിലിറ്ററിയെ അവരാണ് വിവരങ്ങൾ കൊടുത്തിട്ട് ആ, ഇത് ചെയ്യുന്നത്, ഗൈഡ് ചെയ്യുന്നത്. കാരണം ലോകത്തെ ഏറ്റവും ടെററിസ്റ്റ്, അതായത് ലോകത്തെ ഏറ്റവും ആ, പേടിയുള്ള പേടിക്കേണ്ട ആൾക്കാരാണ് ജൂതന്മാർ. അതായത് ഭയങ്കര ബുദ്ധി കൊണ്ട് കളിക്കുന്ന അവരുടെ മിലിറ്ററിയാണ് നമ്പർ വൺ മിലിറ്ററി എന്നാണ് പറയപ്പെടുന്നത്. അതായത് അവരുടെ സൈനിക ശക്തി ഭയങ്കരമാണെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യക്ക് സപ്പോർട്ടിന് ഏത് കാര്യത്തിനും israel വരാറുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാരതീയൻ എന്ന നിലയിൽ നമ്മൾക്ക് പുളകം കൊള്ളിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യക്ക് ഏതൊരു പ്രതിസന്ധി ഉണ്ടായാലും ഏതൊരു കാലഘട്ടത്തിലാണേലും അവർക്ക് അഭയം കൊടുത്ത മണ്ണിന് എന്ത് പ്രശ്നം ഉണ്ടായാലും കൂടെ നിൽക്കും എന്ന് പറയുന്ന ആ ഒരു ഭായി ഭായി ബന്ധമാണ് ശരിക്കും ഇസ്രായേലുമായിട്ട് ഇന്ത്യക്കുള്ളത്. അതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ തീവ്രവാദികളായിട്ടുള്ള ആൾക്കാരുടെ കയ്യും കണ്ണും ഒക്കെ പോയി എന്നുള്ളതാണ് ഇതിനകത്തൊരു വാസ്തവം. പക്ഷേ ഈ പേജറിൽ അവർ ചെയ്തു വെച്ചിരുന്ന ആ സെറ്റപ്പ് ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെപ്പറ്റിയുള്ള കമന്റുകൾ താഴെ ഈ വീഡിയോയുടെ താഴെയായിട്ടിടണം. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇസ്രായേലിന്റെ ആ യുദ്ധതന്ത്രങ്ങളും മൊസാദിനെ പറ്റിയൊക്കെ ഒരു വീഡിയോ കൂടെ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ടതിനായിട്ട് thank you. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.